കുഞ്ഞുനാളിലെ ആയോധന കലയെ കൂടെ കൂട്ടിയ കോളേജ് വിദ്യാർത്ഥിനിക്ക് അഖിലേന്ത്യാ ഗ്രാപ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല തിളക്കം. കയ്പമംഗലം ചളിങ്ങാട് താനത്തുപറമ്പിൽ ജലീൽ മുംതാസ് ദമ്പതികളുടെ മകളും പടിഞ്ഞാറ് വെമ്പല്ലൂർ അസ്മാബി കോളേജിലെ ബി എസ് സി ഫിസിക്സ് മൂന്നാം വർഷ വിദ്യാർത്ഥിനിയുമായ സാലിഹയാണ് ഉത്തർപ്രദേശ് ബറേലിയിലെ എം ജെ പി ആർ യൂണിവേഴ്സിറ്റിയിൽ നടന്ന All India Inter University Grappling ചാമ്പ്യൻഷിപ്പിൽ അറുപത്താറ് കിലോഗ്രാം വിഭാഗത്തിൽ വെങ്കല മെഡൽ സ്വന്തമാക്കിയത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയായിരുന്നു മത്സരം. ആത്മവിശ്വാസവും കഠിന പ്രയത്നവും പാരമ്പര്യവും ഇഴചേർന്ന കഥ തന്നെയുണ്ട് സാലിഹയുടെ ഈ നേട്ടത്തിന് പിന്നിൽ. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സാലിഹ കായിക രംഗത്തേക്ക് കടന്നു വന്നത്. സ്കൂൾ പഠന കാലയളവിൽ നടത്തിയിരുന്ന എല്ലാ കായിക ഇനങ്ങളിലും വാശിയോടെ പങ്കെടുത്ത് സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിരുന്നു. വോളിബോൾ, കബഡി, ബാസ്ക്കറ്റ്ബോൾ തുടങ്ങിയവയായിരുന്നു ഇഷ്ടപ്പെട്ട ഇനങ്ങൾ. പ്ലസ് ടുവിന് ശേഷമായിരുന്നു റെസ്ലിംഗ്, ഗ്രാപ്ലിംഗ് തുടങ്ങിയ മാർഷ്യൽ ആർട്സിൻ്റെ ഭാഗമായ വ്യക്തിഗത ഗെയിംസ് ഇനങ്ങളിലേക്ക് തിരിഞ്ഞത്. ഇതിന് വഴിതെളിച്ചത് കളരി പരിശീലകൻ കൂടിയായ പിതാവ് ജലീലാണ്. ആയോധന കലകളുടെ പ്രാഥമിക പാഠങ്ങൾ കുട്ടിക്കാലത്ത് തന്നെ ജലീൽ മകൾക്ക് പകർന്നു നൽകിയിരുന്നു. ചേച്ചിയുടെ പാത പിന്തുടർന്ന അനിയത്തി സ്വാതികയും പരിശീലനത്തിൽ കൂടെ കൂടിയതോടെ ആവേശം ഇരട്ടിച്ചു. Irinjalakuda Girls Higher Secondary School plus two വിദ്യാർത്ഥിനിയായ സ്വാതികയുടെ സ്കൂളിൽ നടന്ന ഗ്രാപ്ലിംഗ് കോച്ചിംഗ് ക്യാമ്പിൽ നിന്നാണ് സാലിഹ ഇതിൽ കൂടുതൽ ആകൃഷ്ടയാകുന്നത്. ഇരിങ്ങാലക്കുട വല്ലക്കുന്നിലെ പരിശീലകനായ അജിത്തിന് കീഴിൽ മാർഷ്യൽ ആർട്സ് പഠിക്കാൻ പ്രേരണയായതും അനിയത്തിയാണ്. പിന്നീട് തുടർ പഠനത്തിനായി കുന്നംകുളം എരുമപ്പെട്ടിയിലെ പരിശീലന കേന്ദ്രത്തിൽ ചേർന്നു. വിഷ്ണു, റജി, അജി എന്നിവരാണ് ഇപ്പോഴത്തെ പരിശീലകർ. കോഴിക്കോട് നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലും മധ്യപ്രദേശിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലും ബ്രോൺസ് മെഡൽ സ്വന്തമാക്കിയ സാലിഹ കഴിഞ്ഞ വർഷം കോഴിക്കോട് നടന്ന സംസ്ഥാനതല ഗ്രാപ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ട് സ്വർണ്ണ മെഡൽ നേട്ടം കൈവരിച്ചു. ചെറുതും വലുതുമായ മത്സരങ്ങളിൽ നിരവധി മെഡലുകൾ സാലിഹയെ തേടിയെത്തി. കഴിഞ്ഞ വർഷം ഹരിയാനയിൽ നടന്ന ജി എഫ് ഐ ഗ്രാപ്ലിംഗ് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ രണ്ട് വെള്ളി മെഡലും നേടിയതോടെ സാലിഹ എന്ന കായിക പ്രതിഭയുടെ തിളക്കമേറി. പെൺകുട്ടികൾ കടന്നുവരാൻ മടിക്കുന്ന ഗ്രാപ്ലിംഗ് പോലുള്ള ഗെയിംസ് ഇനങ്ങളിൽ കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയാണ് സാലിഹയ്ക്ക് കരുത്ത് പകരുന്നത്. ഭാവിയിൽ പ്രതിരോധ സേനയിൽ അംഗമാകണമെന്ന ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുന്ന സാലിഹ ജമ്മു കാശ്മീരിൽ നടക്കാനിരിക്കുന്ന അടുത്ത ദേശീയ ചാമ്പ്യൻഷിപ്പിലെ മെഡൽ പ്രതീക്ഷയിലാണ്.
യു പിയിൽ വെച്ച് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, grappling All India Inter University. അപ്പോൾ അതിൽ വെൺകല മെഡൽ കരസ്ഥമാക്കി. ചെറുപ്പം തൊട്ടേ സ്പോർട്സിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. ഈ വോളിബോൾ, കബഡി പോലത്തെ ഗെയിംസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ചായിട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ ഇൻഡിവിജ്വലായിട്ടുള്ള ഗെയിംസിനോട് താല്പര്യം. അങ്ങനെ ഇപ്പോൾ ഒരുപാട് ഗെയിംസ് ചെയ്യുന്നുണ്ട്. പെങ്കേക്സിലാത്ത്, ഗ്രാപ്ലിങ്, റെസ്ലിങ് പോലത്തെ ഗെയിംസൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ചെറുപ്പം തൊട്ടേ, ഞാൻ നാലാം ക്ലാസ് തൊട്ട് ഓട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കബഡി, വോളിബോൾ, അങ്ങനെ ഓരോരോ ഗെയിംസിൽ കയറി പിന്നെ ഇൻഡിവിജ്വലായി. പൊതുവേ ആൾക്കാർ കുറവാണ് കയറൽ. പിന്നെ നമ്മൾ ഫാമിലി സപ്പോർട്ടും പിന്നെ നാട്ടുകാരുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ കയറി വരാനായിട്ട് നല്ലതായിരിക്കും. ഞാൻ ആദ്യം വല്ലക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു പ്രാക്ടീസ് ചെയ്തിരുന്നത്. അവിടെ നിന്നാണ് അതിൻ്റെ തുടക്കം. അവിടെ അജിത്ത് സാറിൻ്റെ അടുത്തു നിന്നാണ് ഞാൻ ആദ്യമായിട്ട് തുടങ്ങണത് മാർഷൽ ആർട്സ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇപ്പോൾ കുന്നംകുളം എരുമപ്പെട്ടി എന്ന് പറഞ്ഞ റെസ്ലിംഗ് അക്കാദമിയിലാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ അവിടെ വിഷ്ണു കെ ആർ, റെജി, അജി ഏട്ടൻ അവരെ കീഴിലാണ് ഇപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യണത്.